സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
മായന്നൂർ എൺപത്തെട്ടാം നമ്പർ അംഗനവാടിയിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി. വാർഡ് മെമ്പർ കെ സുദേവൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് മായന്നൂർ പ്രദേശത്തെ എൺപത്തിയെട്ടാം നമ്പർ അംഗൻവാടിയിൽ നടന്ന പ്രവേശനോത്സവ പരിപാടികൾ വാർഡ് മെമ്പർ കെ സുദേവൻ ഉദ്ഘാടനം ചെയ്തു. കെ ആർ അനിത അധ്യക്ഷനായിരുന്നു. ഉഷ, പ്രേമ, വിമല തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകളും നോട്ട് ബുക്കുകളും വിതരണം ചെയ്യുകയുമുണ്ടായി. Right vision news, Kondazhy.